Hello my dear friends, welcome to SCIPRO. കഴിഞ്ഞ 2-3 വർഷമായി ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച വിജയം സമ്മാനിച്ച് SCIPRO സക്സസ് സ്റ്റോറി തുടരുകയാണ്. KERALA WATER Authority മൈക്രോബയോളജിസ്റ്റിന് 5ാം RANK കിട്ടിയ RAMYA KV ആണ് ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നത്. RAMYA ഒരു മൈക്രോബയോളജി ടീച്ചറാണല്ലോ, അതും 9 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു മൈക്രോബയോളജി ടീച്ചർ. അപ്പോൾ ഒരു ടീച്ചറിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ ഒരു സ്റ്റുഡന്റിന് ഉന്നത വിജയത്തിലേക്ക് എത്താൻ, അതായത് ഉന്നത വിജയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടതെല്ലാം സൈപ്രോയിൽ നിന്ന് കിട്ടിയോ?
Yes ma'am. Good morning ma'am. ഈ പറയുന്ന ടീച്ചർ ആയതുകൊണ്ട് തന്നെ എങ്ങനെ മാം പറയണമെന്നറിയില്ല. ഞാൻ നിയർലി 8 ഇയേഴ്സ്, മാം പറഞ്ഞ പോലെ 9 8 ഇപ്പോഴും ഞാൻ വർക്കിംഗ് ആണ്. അപ്പൊ ഒരു 8 ഇയേഴ്സോളം ടീച്ചിങ് ആണ്. അപ്പൊ ഈ ഒരു പോസ്റ്റ് വരുന്ന സമയത്ത് മൈക്രോബയോളജി, പ്യുവർ മൈക്രോബയോളജി, സോ നല്ല, കാരണം ഞാൻ ഓൾറെഡി പഠിച്ച ടോപ്പിക്സ് ആയിരിക്കും. സോ ഒരു കോച്ചിങ്ങിന്റെ ആവശ്യമില്ല, എനിക്ക് സ്വന്തം പിന്നെ പഠിച്ചെടുക്കുക. കാരണം ഇത്രയും കൊല്ലങ്ങളായി പഠിക്കുന്നതും പഠിപ്പിക്കുന്നതാ. സോ എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് തന്നെ ഞാൻ ഇത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ആലോചിച്ചത് ഇവിടുന്ന് തുടങ്ങും. കാരണം എന്റെ കയ്യിൽ ഓൾറെഡി ഡിഗ്രി, PGന്റെ എല്ലാ നോട്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഒന്ന് ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഏത് അറ്റം വരെ പോകണം. ഇത് എക്സാമിന് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മൾ ക്ലാസ്സിൽ പ്രിപ്പയർ ചെയ്യുന്ന പോലെ അല്ലല്ലോ മാം.
അതെ.
അങ്ങനെ വരുമ്പോ എവിടെ സ്റ്റാർട്ട് ചെയ്യണം, എത്രയൊക്കെ പഠിക്കണം, ഏതൊക്കെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരല്, അങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരു ടോപ്പിക് പോലും കവർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി. അങ്ങനെ വരുമ്പോഴാണ് എനിക്ക് തോന്നിയത് I need A companion. എന്റെ ഈ പറയുന്ന പഠിത്തത്തിൽ എന്നെ സഹായിക്കാൻ ഒരു കൂട്ട് എനിക്ക് എന്തായാലും വേണം. സോ അതിനുള്ള പ്ലാറ്റ്ഫോം, കാരണം നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ ഓഫ്ലൈൻ ഇല്ലല്ലോ. അങ്ങനെ വരുമ്പോ ഓൺലൈൻ പ്ലാറ്റ്ഫോമേ യൂസ് ചെയ്യാൻ പറ്റൂ. First time in my life തന്നെ വേണം പറയാം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു കോച്ചിങ്ങിന് വേണ്ടി ഞാൻ എടുക്കുന്നത്. അങ്ങനെ വരുമ്പം ഏതെടുക്കണം എന്നുള്ള സെലക്ഷൻ, അങ്ങനെയുള്ള സെലക്ഷനിലാണ് ഞാൻ സൈപ്രോനെ സെലക്ട് ചെയ്തത്.
ഏതെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്താണ്, എങ്ങനെയാ അറിഞ്ഞത്?
സോ
കാരണം എപ്പോഴും എല്ലാവർക്കും ഓൺലൈൻ എടുക്കാൻ ഒരു ടെൻഷൻ ഉണ്ടാവും, കാരണം ചില അടുത്ത് പറ്റിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ ആര് പറഞ്ഞിട്ടാ അറിഞ്ഞത്?
പറഞ്ഞതല്ല മാം, ഞാൻ കഴിഞ്ഞ ഈ പറയുന്ന JSA AS അതൊന്നും ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു എക്സാമിനെ കുറിച്ച് എനിക്ക് അറിവില്ല.
ആ ആ ആ
കാരണം ഈ പറഞ്ഞ ഇപ്പൊ 2 ഇയേഴ്സ് ആയിട്ട് ഞാൻ വർക്കിംഗ് ആണ്. പക്ഷെ അതിന് മുമ്പിൽ ഒരു 4 കൊല്ലം എന്ന് പറയുന്നത് ഞാൻ ടോട്ടലി ഔട്ട് ഓഫ്, എല്ലാം കൊണ്ട് ഔട്ട് എന്നാന്ന് പറയാം, ഔട്ട് ഓഫ് വേൾഡ് എന്ന് തന്നെ പറയാം.
ആ
കാരണം വീട്ടിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരാളായിരുന്നു.
ആ
അതിന് മുമ്പ് 8 ഇയേഴ്സ് വർക്കിംഗ് ആയിരുന്നു.
ആ
പക്ഷെ ആ 4 അതിന്റെ ഉള്ളിലാണ് ഈ JSA AS അമ്മാതിരി കുറെ എക്സാംസ് വന്നത്.
ആ
അതൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല, ഒട്ടും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഇൻഫോർമേഷൻസ് എവിടുന്ന, പക്ഷെ ഞാൻ അതിനൊന്നും ഇല്ല, ഞാൻ പഠിക്കൂല, ഞാൻ എഴുതൂല, എനക്ക് പറ്റത്തില്ല, ഞാൻ ഈ പറഞ്ഞ ഡിപ്രഷൻ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ലെവലിൽ.
അതെ.
അതുകൊണ്ട് ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല. അപ്പൊ ഈ രണ്ടാമത് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് സെന്റ് പയസ് 10th college Rajapuram, എന്റെ ഡിഗ്രി കോളേജാ.
ആ ആഹാ.
ഈ ഒരു എക്സാമിന് കാരണമായ BSc microbiology എനിക്ക് നേടിത്തന്ന കോളേജിലാണ് ഇപ്പൊ ഞാൻ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്.
പഠിപ്പിക്കുന്നത്. ആ ആ
എന്തോ ഒരു നിമിത്തം പോലെ ആയിരിക്കാം അവിടെ പോകുന്ന സമയത്ത് എന്റെ കൂടെ വർക്ക് ചെയ്തത് കഴിഞ്ഞ JSA second rank, മാമിന് ഓർമ്മയുണ്ടാവും, അമ്പിളി എന്ന് പറഞ്ഞ എന്റെ ജൂനിയർ ആയിരുന്നു.
ആ.
അപ്പൊ ഗസ്റ്റ് ലെക്ചറായിട്ട് അവളവിടെ വർക്ക് ചെയ്യുന്നു.
അമ്പിളി.
സോ കോൺഫിഡന്റ്, JSA അവൾക്ക് കിട്ടുന്നില്ല വിശ്വാസം ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അന്നേരം ഞാനൊരു ബുക്ക് കണ്ടു, സൈപ്രോന്റെ റാങ്ക് ഫയൽ അവളുടെ കയ്യിലുണ്ട്. അപ്പോ അവന് നല്ലൊരു ബുക്കാണ്, നല്ല ബുക്കാന്ന് അത് ഞാൻ കണ്ടിന്യൂ ചെയ്തു, ഇങ്ങനെ മറിച്ച് നോക്കിയായിരുന്നു.
ആ.
അതിനുശേഷമാണ് അപ്പൊ അവളുടെ ഒരു എന്താ പറയാ ഒരു മോട്ടിവേഷൻ ആണ്, അവക്ക് പറ്റും, എന്തുകൊണ്ട് ചേച്ചിക്ക് പറ്റിക്കൂടാ, കാരണം അവളുടെ സീനിയർ ആയിരുന്നു ഞാൻ.
അമ്പിളി. ആ ആ
അപ്പൊ എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ. അതിനുശേഷമാണ് ഈ PSC പിന്നെ എന്നൊക്കെ ഞാൻ മൈക്രോബയോളജി ഒക്കെ ഈ പറഞ്ഞ കോഴ്സ് നോക്കാൻ തുടങ്ങി. അപ്പൊ നോക്കുമ്പോ ഈ പറഞ്ഞ എനിക്കൊരു ഹെൽപ്പ് വേണമെന്ന് പറയുമ്പോ ഞാൻ കുറെ ക്ലാസ്സസ് നോക്കി മാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ഓൾറെഡി JSNന്റെയും അതിന്റെയൊക്കെ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ടല്ലോ.
ആ.
അപ്പൊ നോക്കുമ്പോ മാമിന് അറിയില്ല, ഇപ്പൊ ഞാൻ ടീച്ചിങ് ഫീൽഡിലായതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്ലൈഡ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഓൾറെഡി ഒരാൾ പഠിച്ച സാധനം അതിന്റെ ഷോർട്ട് നോട്ട് അല്ലേ.
ആ.
അപ്പൊ അത് പഠിച്ചെടുക്കാന്ന് പറയുമ്പം ആസ് എ ടീച്ചർ നമ്മ ഇപ്പൊ അതായത് പറഞ്ഞു കൊടുത്ത സാധനം എഴുതുമ്പോഴാണ് അത് ആവല്.
അതെ.
അപ്പൊ മാമിന്റെ കുറെ റെക്കോർഡ് ക്ലാസ് ഞാൻ കണ്ടതിൽ മാം പഠിപ്പിക്കുമായിരുന്നു. നമ്മ ആ സാധനം കണ്ടിട്ട് വേണം നമ്മ എഴുതാൻ വേണ്ടി. ഓൾറെഡി റെഡിമെയ്ഡ് നോട്ട്സ് അല്ല ആ ക്ലാസ്സിന് കിട്ടിയിരുന്നത്. മാം നോട്ട്സ് ആയിട്ടല്ല ക്ലാസ്സിൽ തന്നത്, മാം പഠിപ്പിക്കും, അതിൽ നിന്ന് നിങ്ങ എഴുതിയെടുത്തോ നിങ്ങ പഠിച്ചോ എന്നുള്ള ക്ലാസ് ആയിരുന്നു.
ആ
അപ്പൊ അങ്ങനെ കുറെ നോക്കുമ്പോ ഞാൻ വിചാരിച്ചു SCIPRO ആണെന്നില്ലേ. പക്ഷെ എന്നാലും എനിക്ക് കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
ആ
ഞാൻ മാമിനെ ഡയറക്റ്റ് ഇതിനു മുമ്പ് ഈ പറഞ്ഞ അതോറിറ്റീസ് ഉണ്ടല്ലോ നിങ്ങളുടെ ഇതിന്റെ എന്താ പറയാ സൈപ്രോന്റെ, അവരോട് ഞാൻ ചോദിച്ചു ഞാൻ നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും, മേ ബി ചീറ്റൊക്കെ ചെയ്ത് ഞാൻ കുറെ പേരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അതിനു മുമ്പ്, മാമിന്റെ എത്തുന്നതിന് മുമ്പ്.
ആ ആ ആ
അപ്പോ അവരുടെ ഒരു റിപ്ലൈ എന്നെ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തു. അവര് പറഞ്ഞു, അവരെന്നെ ഞങ്ങ ഇങ്ങനെയാണ്, ഞങ്ങ അതാണ്, ഞങ്ങ ഇതാണെന്ന് പറയുന്നതിന് പകരം അവരെന്നോട് പറഞ്ഞേ, മാം പ്ലീസ് നിങ്ങൾ ഈ പറഞ്ഞ വീഡിയോസും റിവ്യൂസും ഒക്കെ നോക്ക്, മാം അത്ര കോൺഫിഡന്റ് ആണെങ്കിലും ഞങ്ങൾക്ക് ജോയിൻ ചെയ്തോ, അല്ലാതെ ഒരു അഷുറൻസ് ഞങ്ങൾക്കില്ല, അല്ലാതെ ഭയങ്കര ബൂസ്റ്റിംഗ് ആയിട്ടല്ല അവര് പറഞ്ഞത്.
ആ ആ ആ. കട്ടായെന്ന് തോന്നുന്നു ഇടക്ക്.
മാം സോറി, പവർ
ആ, കേക്കാം, അത് സാരമില്ല.
കോച്ചിങ് ഞാൻ തന്നെ സെലക്ട് ചെയ്തത്. ആ റെക്കമെൻഡേഷൻ ഞാൻ ഈ പറഞ്ഞ കുറെ പേരുടെ അന്നേരം JSന്റെ കുറെ പേരുടെ ഇതൊക്കെ വന്നായിരുന്നല്ലോ, ഇന്റർവ്യൂസ് വന്നു.
ആ ആ ആ
അപ്പോ അതൊക്കെ കണ്ടു, പിന്നെ അതൊക്കെ സഹായിച്ചു.
ആ.
ജെന്വിൻ തോന്നിയത് കൊണ്ട്, കാരണം സെലക്ഷൻ കഴിഞ്ഞ് പിന്നെ ഒരു പാതി വഴിക്ക് അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വേറെ സ്ഥലത്ത് അത് നടക്കില്ലല്ലോ.
അതെ.
അപ്പൊ നമ്മ ഒന്നുമില്ലെങ്കിൽ ഇത്രയും കാലത്തെ ഒരു ഇതില് അത് സെലക്ട് ചെയ്തു മാം.
എക്സ്പീരിയൻസ്. RAMYA ടൈം എങ്ങനെ Manage ചെയ്തോ?
Yes ma'am.
അതായത് ഇപ്പോ പഠിപ്പിക്കണം, അവിടെ ക്ലാസ് തീർക്കാനുള്ള ടെൻഷൻ, അതൊരു വലിയ ടെൻഷൻ തന്നെയല്ലേ ക്ലാസ് തീർക്കാനുള്ള ടെൻഷൻ, പിന്നെ വീട്ടിലെ കാര്യം, കുട്ടികളുടെ കാര്യം, ഇതെങ്ങനെ മാനേജ് ചെയ്തു ടൈം?
അത് ഞാൻ പറഞ്ഞല്ലോ മാം, ടോട്ടലി ഇപ്പൊ ഈ പറഞ്ഞ വീഡിയോക്ക് വേണ്ടിട്ട് തന്നെ ഈ ടൈം അഡ്ജസ്റ്റ് ചെയ്ത പോലെ തന്നെ പഠിത്തത്തിന് അതിനെക്കാട്ടിയായിരുന്നു. ഒന്നാമത് വീട്ടില് ഞാൻ രണ്ട് മക്കള്, വേറെ ആരുമില്ല. അപ്പൊ ഈ പറഞ്ഞ കോളേജിലേക്ക് പോകുന്ന സമയത്ത് രാവിലെ 5:30-ക്ക് 7 മണിക്ക് തുടങ്ങി അത് നമ്മുടെ പിന്നെ ഹോം വർക്ക്, അത് ബാക്കിയില്ലേ എന്താ പറയാ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാൻ എടുക്കും. ഒരു 7:30-ക്ക് ഞാൻ ട്രാവൽ ഉണ്ട്, ഒരു മണിക്കൂറോളം ഉണ്ട്. അതാണ് എനിക്ക് ആശ്വാസം. ഈ പഠിത്തത്തിന് എന്നെ സഹായിച്ച ഒരു ഫാക്ടറി ഒരു ആ ട്രാവൽ ആയിരുന്നു. അപ്പോ ഈ പറയുന്ന യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു 7-8 മണിക്ക് ബസ് കയറി കഴിഞ്ഞാൽ 9:15 ആകുമ്പോ ഞാൻ കോളേജിലെത്തും. ആ ഒരു മണിക്കൂർ. പിന്നെ ഈ പറഞ്ഞ കോളേജ് ടൈമിൽ എത്തിക്കഴിഞ്ഞാൽ ഫ്രീ ടൈം കിട്ടുക എന്ന് പറഞ്ഞാൽ പാടാണ്. പക്ഷെ എന്നാലും ഇടയ്ക്കെപ്പോഴും കിട്ടിയാൽ ആ ടൈം അതിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവും. വൈകുന്നേരം വന്നാൽ ഒരു 6:30 ആവും ഞാൻ വീട്ടിലേക്ക് എത്താൻ. എത്തി ഈ പറഞ്ഞൊരു 9 o'clock വരെ എന്റേതായിട്ടുള്ള മക്കളുടെയും വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ബാക്കിയുണ്ട്. സോ ബാക്കിയുള്ള 9 to 12 അത് പ്രതീക്ഷിക്കാവുന്നതാണ്. കോളേജിലത്തെ വർക്ക് മാക്സിമം ഞാൻ കോളേജിൽ നിന്ന് തന്നെ ചെയ്ത് തീർക്കാൻ നോക്കും. ആ 9 അതും 12 ഞാൻ പറയുന്നില്ല മാം, 11 അത്രയും എന്നെ കൊണ്ട് ആവുന്നുള്ളൂ ഈ രാവിലത്തെ സ്ട്രെയിൻ നോക്കുമ്പോ. അപ്പൊ ആ 2 മണിക്കൂർ. അപ്പോ ആ സമയത്ത് ഇപ്പം നല്ല മാക്സിമം ടൈം കിട്ടുമ്പോ, അതായത് കുറച്ച് കംഫർട്ടബിൾ ആണെന്ന് തോന്നുമ്പോ ഞാൻ ക്ലാസ്സസ് കേൾക്കും. കാരണം ഫ്രീ ടൈം. അപ്പൊ എന്റെ രീതിയിൽ എഴുത്ത് മാക്സിമം കുറെ സ്പെൻഡ് ചെയ്യാതെ തീരെ അറിയാത്ത ക്ലാസ്സസ് ഞാൻ കേൾക്കും, അത് എഴുതും. പിന്നെ ഈ പറഞ്ഞ ട്രാവൽസ് ഞാൻ പറഞ്ഞല്ലോ മാം, എനിക്ക് ഇയർഫോണും പറ്റത്തില്ല, ഫോൺ കുറെ നേരം നോക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
പറ്റാണ്ട്.
ഈ നോട്ട്സ് എഴുതിയത് അത് മനസ്സിൽ വായിച്ചോണ്ട് നിൽക്കും. ചിലപ്പം പിന്നെ ഒരു പേജിന് കുറെ പ്രാവശ്യമായിരിക്കും, പക്ഷെ ആ സമയത്ത് പിന്നീട് നോക്കുമ്പോഴത്തേക്ക് അത് ചിലപ്പം ഓർമ്മയിലുണ്ടാവും. വെറുതെ ആയിക്കോട്ടെ, സമയം കിട്ടുമ്പോ അത് വായിച്ചു. ഒരു മണിക്കൂറിൽ ചിലപ്പോ ഒരു 3-4 പേജസ് ചിലപ്പോ കവേർഡ് ആയിരിക്കും. തിരിച്ചു വരുമ്പോഴും അതേപോലെ. അപ്പൊ ആ സമയത്ത് മാമിന്റെ ഭാഷ പറഞ്ഞ ഒരു റിവിഷൻ പോലെ ആ സമയത്ത് എടുക്കും. പക്ഷെ റിവിഷൻ നടക്കുന്നുണ്ടോ ഇല്ല, പക്ഷെ പ്രിപ്പറേഷൻ ഒന്നും ആ സമയത്ത് നടക്കൂല എനിക്ക്, കാരണം കോൺസെൻട്രേഷൻ ചിലപ്പോ. പക്ഷെ ഇങ്ങനെ വായിച്ചു പോകും. പക്ഷെ അതെനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് കുറെ. പിന്നീട് ഓർക്കുമ്പോ ചിലപ്പോ ആ പേജസിൽ ഈ പറയുന്ന ചിലപ്പോ മാർക്ക് ചെയ്ത സ്ഥലങ്ങൾ ഉണ്ടാവും, അത് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടാവും. അത് ഇതായിരുന്നു എന്റെ സ്റ്റഡി ടൈം മാം. പിന്നെ സാറ്റർഡേ സൺഡേ അത് കുറച്ച് ചെയ്യാൻ നോക്കും, ഫ്രീ ടൈം. ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്ത് ഒരു വക എവിടെ എവിടെയൊക്കെ ഒതുക്കി. പിന്നെ ഞാൻ നന്നായി വർക്ക് ചെയ്തു. ഈ ഒരു എക്സാമിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞത് ഏപ്രിൽ മെയ് ആയിരുന്നു മാം. അത് പിന്നെ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. മാമിന് ഓർമ്മയുണ്ടോ അല്ല, ഒരു ഏപ്രിലൊക്കെ ആകുമ്പോ മാം മെസ്സേജ് ചെയ്തായിരുന്നു, RAMYA പഠിച്ചു തീർന്നു എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങിയത് അവിടെയായിരുന്നു. ബാക്കിയുള്ള റിവിഷനിലേക്ക് പോകുമ്പോ ഞാൻ പഠിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് നല്ല ബോധ്യമുണ്ട് ഈ 2 മാസം ഞാൻ സ്പെൻഡ് ചെയ്യുന്ന പോലെ ഇരിക്കും എന്റെ ഈ പറഞ്ഞ എക്സാം ക്രാക്കിംഗ് എന്ന് പറയുന്നത്. സോ അതിൽ ഞാനൊരു ചെയ്തില്ല. രാവിലത്തെ ഈ പറഞ്ഞ ആ കോളേജിന്റെ ടൈം 10 to 5 അത് ഞാൻ പഠിത്തത്തിന് എന്നാലും ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് വന്നു. ബട്ട് സ്റ്റിൽ അന്നേരം ആയ ക്ലാസ്സസ് മൊത്തം ഞാൻ കേൾക്കാൻ നോക്കി, എഴുതാൻ നോക്കി. ബട്ട് സ്റ്റിൽ റിവിഷൻ ഒരു കുറവ് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഓപ്ഷൻ ഇല്ല ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാക്സിമം ഞാൻ നോക്കി, ആവുന്നത്ര റിവിഷൻ ചെയ്തു. സോ അതിന്റെയൊക്കെ റിസൾട്ട് ആയിരിക്കും ഈ എന്താ പറയാ ഈ റാങ്ക് എന്ന് പറയുന്നത് മാം.
അതെ, എനിക്കും കേട്ടിട്ട് വളരെയധികം അല്ലെ, സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരുന്നുണ്ട് RAMYA. കാരണം ബാക്കിയുള്ള സ്റ്റുഡൻസിന്റെ ഇന്റർവ്യൂവിനേക്കാളും RAMYA ഇത്രയും ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ആള്, 10 വർഷത്തോളം ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ആള് ലാസ്റ്റ് ചാൻസിൽ ഗവൺമെന്റ് ജോബിലേക്ക് അല്ലെ. അപ്പൊ നമുക്ക് ഇപ്പോ അതും ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ വർക്ക് ലോഡും അല്ലെ, പ്രഷറും കാര്യങ്ങളും ഒക്കെ കൂടുതലായിരിക്കും. അവിടുത്തെ ഉള്ള അക്കാഡമിക് കാര്യങ്ങളും പിന്നെ കുറെ സെമിനാർസും അല്ലെ, കോളേജിലാണെങ്കിൽ സെമിനാറിന്റെ കുറെ ഉണ്ടാവും ഒരു വർഷത്തിൽ തന്നെ, എല്ലാം ഓർഗനൈസ് ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളും, പിള്ളേരുടെ ആണെങ്കിലും കൂടുതലും വർക്കുകളും ഗസ്റ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയിൽ RAMYA ആ ഒരു ഗവൺമെന്റ് ജോബിലേക്ക് എത്തിയത് എനിക്ക് വളരെ ശരിക്കും എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് RAMYA കേട്ടിട്ട് അല്ലേ. RAMYA അത് ടൈം കണ്ടെത്തി പഠിച്ചല്ലോ.
സത്യം മാം, ഞാനും അതാ പിന്നെ കാരണം ഞാൻ ഈ JSA ഇത് എന്താ പറയാ എന്നെ കൊണ്ടാവൂല, ഞാൻ എന്തിനാ ഇങ്ങനെ പിന്നെ ആവൂലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാ മാം പിന്നെ ചിലര് ഇന്റർവ്യൂ മാം ക്വസ്റ്റ്യൻ കാണുമ്പോ എളുപ്പമായിരുന്നില്ലേന്ന്. എന്റെ വ്യൂ പ്രകാരം എളുപ്പമല്ല മാം, നമ്മ പ്രിപ്പയർഡ് ആയതുകൊണ്ടാണ് ആയിട്ട് തോന്നിയത്.
അതെ
അല്ലാതെ ഇപ്പൊ ഞാൻ ഈ എഫേർട്ട് എടുക്കാതെയാണ് ഞാൻ ആ എക്സാമിന് പോയിരുന്നെങ്കിൽ ക്വസ്റ്റ്യൻസ് എല്ലാം എനിക്ക് പരിചയമായിരിക്കും മാം, എല്ലാം എനിക്ക് കണ്ടു കൊല്ലം ഞാൻ പഠിപ്പിച്ചതുകൊണ്ട് എല്ലാം.
അതെ
പക്ഷെ സത്യം ഈ ഒരു ആൻസർ പോലും എനിക്ക് കോൺഫിഡന്റ് ആയിട്ട് എഴുതാൻ പറ്റുമോ? ഒന്നോ രണ്ടോ ചിലപ്പം ഭയങ്കര ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വന്നായിരുന്നു, ബാക്കി ഒരു ക്വസ്റ്റ്യനും അതാണോ ഇതാണോ അതാ മൊത്തം നെഗറ്റീവ്സ് അല്ലാതെ ഈ 66-ലേക്ക് ഞാൻ ഒരു കാരണവശാലും എത്തൂലായിരുന്നു.
അതെ.
കാണുന്നവർക്കെല്ലാം ക്വസ്റ്റ്യൻ, പക്ഷെ ഈ എളുപ്പം ഞങ്ങൾക്ക് തോന്നാനുള്ള കാരണം ഇത്രയും പ്രിപ്പറേഷൻ നമ്മുടെ സെൽഫും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായം കൊണ്ട് ചെയ്തുകൊണ്ട് മാത്രം. അല്ലാതെ ക്വസ്റ്റ്യൻ എളുപ്പം സിമ്പിൾ ആയിരിക്കാം, ബട്ട് ആ സിമ്പിൾ ആക്കാനുള്ള കാരണം നമ്മുടെ എഫേർട്ടാണ്, അല്ലാതെ ഒന്നുമല്ല.
അത് ശരിയാ. രമ്യക്ക് റിട്ടേൺ എക്സാമിനേഷൻ മാത്രമായിരുന്നല്ലോ പ്രശ്നം. ഇന്റർവ്യൂ ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് രമ്യയുടെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് ബാക്കിയുള്ള പിള്ളേരുടെ കോൺഫിഡൻസ് പോകുമോന്നൊരു സംശയമുണ്ട്. കാരണം RAMYA ഒരു ടീച്ചർ ആയതുകൊണ്ട് ഇന്റർവ്യൂവിന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് RAMYA ഇങ്ങനെ ടപ്പേ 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 എന്നല്ലേ ആൻസർ പറയുന്നത്. അപ്പൊ എനിക്ക് സംശയം തോന്നി, ദൈവമേ ബാക്കിയുള്ള പിള്ളേർക്ക് എപ്പോഴും ഒരു കോൺഫിഡൻസ് കുറയുമല്ലോ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ. അപ്പൊ രമ്യയുടെ കേൾക്കുമ്പോ ഇനി ബാക്കിയുള്ള പിള്ളേർക്ക് ലോ ആകുമോ എന്നുള്ള എനിക്ക് സംശയം ഉണ്ടായിരുന്നു. രമ്യയുടെ ആ ഒരു ഫ്ലുവൻസി നല്ല സൂപ്പർ ആയിരുന്നു ഇന്റർവ്യൂവിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ. അത് ഇന്റർവ്യൂ മാർക്ക് അത് ആ പ്രശ്നമില്ലല്ലോ, ഫുള്ളും തന്നെയുണ്ട്. അത് പിന്നെ RAMYA അത്ര എക്സ്പീരിയൻസ്.
മാം, ഞാനത് ഈ പറഞ്ഞ സബ്ജക്റ്റിൽ കോൺഫിഡൻസ് ആണ്, പക്ഷെ മറ്റു ലെവലിലെ സെൽഫ് കോൺഫിഡൻസ് എനിക്ക് കുറവാ. അപ്പൊ അങ്ങനെ വരുമ്പം മാം ഈ പറഞ്ഞില്ലായിരുന്നോ, RAMYA നീ ഇനി പ്രസന്റേഷനിൽ ശ്രദ്ധിക്കണ്ട, നീ ടോപ്പിക് കൂടുതൽ പഠിച്ചാൽ മതി ഇന്റർവ്യൂവിന്, പ്രസന്റേഷൻ you are message എനിക്ക് വന്നിട്ടാകുമ്പോ കുറച്ചും കൂടി കോൺഫിഡൻസ് കൂടി.
അതെ
അപ്പോ എന്നാ ടോപ്പിക്സ് ക്ലിയർ ആയാൽ മതി, ഇനി എങ്ങനെയാ പ്രസന്റ് ചെയ്യുന്നില്ലേ, കാരണം ഇയാളുടെ ലാംഗ്വേജ് നല്ലതാണെന്നൊക്കെ മാം പറഞ്ഞു. അപ്പൊ അത് എന്റെ കോൺഫിഡൻസ് കൂട്ടിയതിന് കണക്കില്ല.
അതെ.
Thank you.
അപ്പൊ നമ്മുടെ ഈ എക്സാം എഴുതി കിട്ടാത്ത സ്റ്റുഡൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ RAMYA ഇഷ്ടം പോലെ വർഷം പഠിപ്പിച്ചുകൊണ്ട് ആ പിള്ളേർക്ക് എന്തായിരിക്കും ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്? കിട്ടാത്ത
നമ്മുടെ ലൈഫിനെ
സ്റ്റുഡൻസും അതുപോലെ പ്രിപ്പയർ ചെയ്യണവർക്ക് വേണ്ടിയിട്ട്.
ഞാൻ അവരോട് പറയാനില്ലത്, അവർ ഈ പറഞ്ഞ സൈപ്രോന്റെ ഈ പറഞ്ഞ ഇന്റർവ്യൂസ് നോക്കി അവർക്ക് കുറെ കാറ്റഗറീസിനെ കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ മാം ഇപ്പൊ ചെയ്ത ഇന്റർവ്യൂസ് എല്ലാം ഞാൻ നോക്കി. മാം ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അവര് ആൻസർ പറയുമ്പം ഞാനും ചിലപ്പം അതേ ആൻസർ എന്റെ വായി ഇങ്ങനെ വന്നു, ഞാനും ആൻസർ ചെയ്യാൻ ശ്രമിച്ചായിരുന്നു. അപ്പൊ ഞാൻ കണ്ടത് എന്റെ ഒരു വ്യൂ ഓഫ് പോയിന്റ് എന്ന് പറയുമ്പം ഇപ്പൊ ഈ വീഡിയോസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ ഈ വീഡിയോസ് കാണുമ്പോൾ അവർക്ക് തന്നെ കാണാൻ പറ്റുന്നത് ഒരു മൂന്നോ നാലോ കാറ്റഗറീസാ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് Shajal as well as Sandra അവരൊക്കെ പഠിച്ചിറങ്ങിയ കുട്ടികൾ വർക്കിംഗ് ആണ്.
അതെ
ബട്ട് മാം ഇപ്പൊ സൈപ്രോന്റെ ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ടൈം ടേബിൾ, അതായത് മൊത്തം സമയം 24 മണിക്കൂറില് ഒരു ഡെയിലി ആക്ടിവിറ്റീസ്, നമ്മുടെ വെരി പേഴ്സണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് മാറ്റി വെച്ച് ബാക്കി മുഴുവൻ ടൈം ഈ പഠിത്തത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്കെല്ലാം ഒരു ടൈം ടേബിൾ SCIPRO റെഡിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ റെഡിയാണ് സൈപ്രോന്റെ കയ്യിൽ, അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടികൾ അത് മാക്സിമം അങ്ങ് യൂസ് ചെയ്യാം, വേറൊന്നും ആലോചിക്കാതെ അതിനു വേണ്ടി അങ്ങ് മാക്സിമം എഫേർട്ട് എടുക്കാം. രണ്ടാമത്തെ കാറ്റഗറീസ് ആണ് ഇപ്പൊ പറഞ്ഞ ഈ പറഞ്ഞ വർക്കിംഗ് ആണ്. പക്ഷെ അവിടെയും അവർക്ക് ആ വർക്കിംഗ് ടൈം ഒഴികെ ബാക്കി എല്ലാ ടൈമും അവരുടെ കയ്യിലുണ്ട്. സ്റ്റിൽ അവരെന്ത് ചെയ്തു, ആ വർക്കിംഗ് ടൈം ഒഴിച്ച് ബാക്കി എല്ലാ ടൈമും എന്ത് ചെയ്തു, ഈ പഠിത്തത്തിന് വേണ്ടി ഉപയോഗിച്ചു. സോ അവരവിടെ മാനേജ്. മറ്റൊരു കാറ്റഗറി നമുക്ക് കാണാൻ പറ്റുന്നത് ഈ പറയുന്ന ജുസൈൽ, I think യാ, വർക്കിന്റെ പ്രഷർ ഒന്നുമില്ല, ഫാമിലി സപ്പോർട്ടാണ്. പക്ഷെ അതിനെക്കാട്ടിയും പിന്നെ എന്താ പറയാ ബുദ്ധിമുട്ട് വരാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞു വാവയാണ്.
അതെ
അങ്ങനെ വരുമ്പോ ബാക്കിയെല്ലാം നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. പക്ഷെ ഈ മക്കളുടെ കാര്യത്തില് നമുക്ക് ടൈം പ്രഡിക്റ്റബിൾ അല്ല, എപ്പോഴാണ് അവരെന്നാ ചെയ്യുന്നതെന്ന് അറിയില്ല. സോ അവിടെയും ആ കുട്ടി ചെയ്ത പോലെ ടൈം മാനേജ് ചെയ്തു. അടുത്ത കുട്ടിയെ ശ്രീപ്രിയ, യാ, ആ കുട്ടി ചെയ്തത് മാക്സിമം ടൈം ആ രാവിലത്തെയും വൈകുന്നേരത്തെ ഒഴികെ ആ ഒരു സ്റ്റഡി ടൈം എന്ന് പറയുന്നത്. അയ്യോ, എന്റെ കേസിൽ ഞാൻ പറഞ്ഞല്ലോ മാം, എവിടെ എവിടൊക്കെയാണോ ടൈം കിട്ടുന്നത് അവിടെ എവിടൊക്കെയാന്ന് പഠിത്തം, അല്ലാതെ ഒരു പ്രോബ്ലം. ഏത് തരത്തിലുള്ള ആൾക്കാർക്കും വേണമെങ്കിൽ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യത്തിൽ ആഡ് ചെയ്യാനില്ലേ മാം, നമ്മൊരു ഹാർഡ്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ പറഞ്ഞ എക്സാംസിനൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, നമ്മ സ്റ്റാർട്ടിങ് അല്ല മാം, ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഡിഗ്രി PG കഴിഞ്ഞവരാ. അപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് ഓൾറെഡി അതിന്റെ ബേസ് ഉണ്ട്.
അതെ
അല്ലാത്തവരെ ഈ ഡിഗ്രി PG പാസ്സാവില്ലല്ലോ മാം, അവരല്ലേ ഈ എക്സാം എഴുതി.
അതെ
അപ്പം they should not start from the starting. അവർക്ക് അവർ ഓൾറെഡി ഒരു ബേസ് വെച്ച ഫൗണ്ടേഷൻ കയ്യിലുണ്ട്, അവിടുന്നാണ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ പഠിക്കുമ്പം they don't need 1 year ഒന്നും ആവശ്യമില്ല. കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 4-5 months. ആ 4-5 months നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സമയം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയ you are winner എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ആ ഒരു 4 മാസം ഇപ്പം ഈ ആ 4 മാസത്തെ ഹാർഡ്ഷിപ്പ് ഇപ്പൊ ഒന്നുമല്ല മാം. കാരണം എന്ന് വെച്ചാല് ഈ റിസൾട്ട് വന്ന്, കാരണം ഇപ്പൊ എനിക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം കൊറേ, കാരണം എന്റെ ഈ ഒരു ഇതിനു വേണ്ടി കുറെ പേര് പ്രാർത്ഥിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്യും.
ഉം.
കാരണം എന്റെ പാരന്റ്സ് ആവശ്യത്തിനുള്ള എന്താ പറയാ ക്വാളിഫിക്കേഷൻ തന്നു, ബട്ട് സ്റ്റിൽ അവർ എനിക്ക് ജോലി വാങ്ങിച്ചു തരാൻ അവർക്ക് പറ്റത്തില്ലല്ലോ.
ഉം.
അവരെന്നെ ആവശ്യത്തിന് പഠിപ്പിച്ചു, ഇഷ്ടം നീ എവിടെ വേണമെങ്കിൽ പഠിച്ചോ എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചു.
അതെ.
പക്ഷെ ജോലി വാങ്ങേണ്ടത് എന്റേതാണ്. ഞാൻ ഈ അനാവശ്യമായിട്ട് ഒരു 4 വർഷത്തോളം ഞാൻ കളഞ്ഞത് ഡിപ്രഷൻ എന്തിനായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഇത്രയും പഠിച്ചില്ലേ, then why I can't എന്നുള്ളൊക്കെ ചോദ്യങ്ങൾ എന്നോട് വന്നായിരുന്നു. അപ്പോ അതൊക്കെ വിട്ട് ഞാൻ അന്നേ JS ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ചിലപ്പം അഹങ്കാരമായിരിക്കാം, ബട്ട് സ്റ്റിൽ
അല്ല. ആ.
ആയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ അത് കഴിഞ്ഞ കാര്യം. പക്ഷെ ഇപ്പൊ ഞാൻ എന്റെ പാരന്റ്സിന്റെ മുഖത്ത് കാണുന്ന അല്ലെങ്കിൽ അവരുടെ കാണുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോ ആ ഒരു 4-5 മാസം ഏപ്രിൽ മെയ്യിൽ എനിക്ക് വന്ന എന്താ പറയാ കഷ്ടപ്പാടൊന്നും ഒന്നും അല്ല മാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയാ നിൽ തന്നെ വേണം പറയാം, ഒന്നുമല്ല.
ഒന്നുമല്ല.
പിന്നെ എന്റെ ഫ്രണ്ട്സ് കുറെ പേര് എന്നെ വിളിച്ചു പറഞ്ഞേ, RAMYA നീ ഞാൻ പഠിക്കുമ്പോ നല്ല മേ ബി RANK HOLDER ഒക്കെ ആയിരുന്നു, നന്നായി പഠിച്ചു വന്നൊരു കുട്ടിയായിരുന്നു.
ഉം.
അപ്പോ ഇത്രയും നന്നായി പഠിച്ച നീ, അവരൊക്കെ വേറെന്തൊക്കെയോ ജോലിയായിരിക്കാം കേറി, നമ്മുടെ ഫീൽഡല്ലേ.
ആ. ഉം. ഉം.
അപ്പോ ഞങ്ങൾക്ക് നീ ഇങ്ങനെ എവിടെയും എത്താതെ കാണണം. ഓക്കെ, ഞാൻ വർക്കിംഗ് ആയിരുന്നു, ഇത്രയും കാലം വർക്കിംഗ് ആയിരുന്നു. കാരണം ഒരു വർഷം പോലും ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല, വർക്കിംഗ്. പക്ഷെ അതൊന്നൊരു എന്താ പറയാ ലൈഫ് ലോങ് അല്ലല്ലോ, ലോങ് ലാസ്റ്റിംഗും അല്ല.
അതെ.
ഇപ്പൊ ഈ കൊല്ലം next year I have to attend an interview, attend ചെയ്യണം. അപ്പോ ഈ പറയുന്ന ഒരു അപ്പോ കൊറേ ഫ്രണ്ട്സ് അപ്പഴാ നമ്മ ഈ പറഞ്ഞ നമ്മളെ കുറിച്ച് ആൾക്കാർ എന്ത് കരുതുന്നു എന്നുള്ളൊരു RAMYA, we are so happy. കാരണം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു നീ എവിടെയും എത്തിച്ചേർന്നിട്ടില്ലല്ലോ എന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമാവുമല്ലോ അത്. അപ്പൊ ആ ഫാമിലി, ആ ഒരു ഫാമിലി, അതായത് ഫ്രണ്ട്സിന്റെ ഒരു ഗ്രൂപ്പ്, ആൻഡ് മോസ്റ്റ് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ retired associate professors, Rajapuram saint ma'am, they personally call me and they said that they are so happy that I am going to get placed.
ഉം.
അപ്പൊ അത് തരുന്ന സന്തോഷം എന്ന് പറയുന്നത് it is, അതോ ഇപ്പൊ ഈ കിട്ടുന്ന സന്തോഷം ഓർത്തു നോക്കാം. ഇനി പറഞ്ഞ എന്താ പറയാ ഇതിനെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോട് എനിക്ക് പറയാനില്ല തന്നെയാ. ഈ വരുന്ന ഹാർഡ്ഷിപ്പ് ഒക്കെ അന്നേരം ഒരു സ്വപ്നം കാണാം, അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാവുന്ന സന്തോഷം അല്ലെങ്കിൽ റെക്കഗ്നീഷൻ അല്ലെങ്കിൽ വാട്ടെവർ it is, അതൊന്നും ഇതിന്റെ എന്താ പറയാ, അതൊന്നും ഒന്നും മീൻസ് ആ സന്തോഷത്തിന്റെ മുമ്പിൽ ഈ ഹാർഡ്ഷിപ്പ് ഒന്നും ഒന്നുമല്ല.
അതെ.
സോ എന്റെ അവസ്ഥ do or die ആയിരുന്നു. I have to get it. പക്ഷെ ബാക്കിയുള്ളവർക്ക് ഈ എക്സാമിൽ ഇപ്പൊ മൈക്രോബയോളജിസ്റ്റിന് കിട്ടാത്ത എത്രയോ പേരുണ്ടാവും. നന്നായി വർക്ക് ചെയ്ത്, മാമിന്റെ ഇന്റർവ്യൂവിൽ തന്നെ കുറെ പേര് വർക്ക് ചെയ്ത് കുറെ ഡിലീഷൻസ്. അവർക്കൊക്കെ ഇപ്പൊ ഞാൻ കേട്ടതിൽ 24, നമ്മുടെ സാന്ദ്ര അല്ലെങ്കിൽ വേറെ കുട്ടികൾക്കൊക്കെ ഇയേഴ്സ് ജസ്റ്റ് 24 ഒക്കെയാ.
അതെ.
അപ്പൊ അവർക്കൊക്കെ, ഞാൻ 40-ലാ നിൽക്കുന്നത് മാം, 40. അപ്പൊ അവരുടെ ഈ ഒരു ഏജ് ഒന്ന് നോക്കിക്കേ, ഇനിയും 10, 12, 12, 14 ഇയേഴ്സ് അവർക്ക് ബാക്കിയുണ്ട്. സോ ഇനി എത്ര വരാനുണ്ട് നമുക്ക് തന്നെ അറിയില്ല. നമ്മ പ്രതീക്ഷിക്കാതെ കുറെ എക്സാം വന്നത്.
അതെ.
കാരണം മൈക്രോബയോളജി എന്ന് പറഞ്ഞ ടോപ്പിക് ഞാൻ പറഞ്ഞ ഇപ്പോഴും ഡിമാൻഡിങ് ആ. ഇനി കൂടാൻ പോകുന്നതേ ഉള്ളൂ,
അതെ അതെ, ഇനി കൂടും. അതെ.
കൂടാൻ പോകുന്നതേ ഉള്ളൂ, കുറയാനുള്ള ഒരു രക്ഷയില്ല. സോ അങ്ങനെ
എനിക്ക് ഗുസ്ബംപ്സ്.
എന്തിനാ ഈ തോന്നുന്നവർക്ക്, കാരണം നമ്മുടെ ആവശ്യങ്ങൾ കൂടുക. അങ്ങനെ വരുമ്പം you are എന്താ പറയാ, you are more demanding ആയിട്ട് വരിക. അപ്പോ ഇപ്പം പിന്നെ PSCക്ക് തന്നെ നോക്കണം ഞാൻ പറ്റില്ല, ഏത് ജോബിലുമായിട്ടും നിങ്ങൾ കേറുക, വർക്ക് ചെയ്യുക, വെറുതെ ഇരിക്കല്ല, വീട്ടില് വർക്ക് ചെയ്യുക. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോ ഗ്രാബ് ചെയ്യുക, അതൊന്ന് ക്രാക്ക് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് എടുക്കേണ്ട 4-5 months, not more than that. അന്നേരം കൃത്യമായിട്ട് ആ 4-5 months അതിനെന്തൊക്കെ ഈ പറഞ്ഞ കൺസ്ട്രെയിൻസ് ഉണ്ടാവുമായിരിക്കും, ഫാമിലി ആയിരിക്കാം, ജോബ് ആയിരിക്കാം. ഇപ്പൊ എനക്ക് ഈ ഏജില്, കാരണം എന്റെ ഈ ഒരു ഏജില് ഭയങ്കര ഫിസിക്കലി ഞാൻ ടയേർഡാ മാം. പഠിത്തത്തിന് പിന്നെ ഈ പിന്നെ കുറെ നേരം ഇരിക്കാൻ പറ്റത്തില്ല. അതെ. അപ്പൊ ഈ ഒരു ഏജില് എനക്ക് ഈ ഒരു കിട്ടാൻ പറ്റുമെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തേ മാം പ്രശ്നം? ബാക്കിയെല്ലാം യങ് മൈൻഡ്സ് ആണ്, അവർക്ക് ഞാൻ എടുക്കുന്ന ടൈം കുറെ അധികം എടുക്കാം, അവർക്ക് കണ്ടിന്യൂ.
അതെ.
ഇപ്പൊ എനക്ക് ഒരു മണിക്കൂർ എടുത്തു കഴിഞ്ഞാല് ചിലപ്പം റിലാക്സ് ചെയ്യേണ്ടി വരും. ഏറ്റവും ഞാൻ പറഞ്ഞില്ലേ മാം, ഞാൻ ട്രാവലിന് യൂസ് ചെയ്തു എന്ന്.
ആ.
ഇപ്പോഴും അതിന് മുമ്പ് ബസ്സിൽ മാം ആരോട് ചോദിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു, ബസ്സിൽ ഇരുന്ന ഉറങ്ങൂലേ? ഞാൻ ഇരിക്കേണ്ട താമസം ഉറങ്ങുന്ന ആളാണ്.
അതെ.
ബസ്സിൽ വർക്ക് ലോഡ് ഉണ്ട്. വൈകുന്നേരത്തെ മാമിനറിയാം, നമ്മ മൈക്രോസ്കോപ്പി ലാബിൽ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ നമ്മളെ വിളിക്കുന്ന മാം ഇതാ ഫോക്കസ് ചെയ്തു എന്ന് പറയാനല്ല, മാം ഒന്ന് ചെയ്തുതരുമോ,
ആ, ബാക്ക് പെയിൻ. ആ, ചെയ്തു നോക്കൂ. അതെ.
ആദ്യം മൈക്രോസ്കോപ്പ് ഫോക്കസ് ചെയ്ത്
ആ, ഭയങ്കര പെയിൻ ആയിരിക്കും നമുക്ക്. ആ.
അതിന്റെ അവസ്ഥ നോക്ക്.
ആ.
ഈ പറയുന്ന എനിക്ക് ഇല്ലതാണ്. അപ്പൊ ഈ പറയുന്ന കണ്ടിന് അങ്ങനെ വരുമ്പോ ബസ്സിലൊന്ന് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എപ്പോ ഉറങ്ങും ചോദിച്ചാൽ മതി.
ആ.
അങ്ങനത്തെ ഞാൻ ജനുവരി, ഫെബ്രുവരി, മാർച്ചില് ഉറങ്ങാതെ കിട്ടുന്ന സമയം യൂസ് ചെയ്തത്. സോ എനക്ക് ഈ ഏജിൽ അത് മീൻസ് അങ്ങനെ ഒരു ഡിറ്റർമിനേഷനിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ why can't you പീപ്പിളിനെ എനിക്ക് ബാക്കിയുള്ളവരോട് ചോദിക്കാനുള്ളൂ മാം. Because നമുക്ക് നമ്മുടെ ഓപ്പർച്യൂണിറ്റി, കാരണം ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ അത് യൂസ് ചെയ്യുക, അത് ചെയ്യുക.
യൂസ് ചെയ്യുക.
കാരണം അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നത് മുതൽ ഇതാ ഈ വരില്ല, ഇന്ന് വരില്ല എന്റെ അനുഭവം എന്ന് പറയുന്നത് ഒരു റെക്കഗ്നീഷൻ ഉണ്ടല്ലോ. അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പൊ കുറെ പേരുണ്ട് ഇത്രയും നാള് നീ പഠിച്ചിട്ട് ഒന്നും എത്തിയിട്ടില്ലല്ലോ, ഒന്നുമില്ലെങ്കിൽ മനസ്സിൽ തോന്നുന്നുണ്ട്.
അതെ, തോന്നും.
ടഫായിട്ട് നിൽക്കാലോ ma'am. Yes, I have shown, അല്ലെങ്കിൽ ഞാൻ കാണിച്ചിരിക്കുന്നു, I have ക്രാക്ഡ്, അല്ലെങ്കിൽ പറയാലോ മാം.
അതെ
ചിലപ്പം നേരിട്ട് പറയില്ലായിരിക്കും, പക്ഷെ എനിക്ക് അവരുടെ മുമ്പിൽ നിൽക്കാലോ മാം.
അതെ, നിക്കാലോ, അത് ശരിയാ.
അപ്പൊ പോസിറ്റീവായിട്ട് നമ്മളെ കുറിച്ച് അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു മറുപടിയായത്. അപ്പോ ശരിക്കും ഈ സമയത്ത് നമുക്ക് മനസ്സിലാവും ആരൊക്കെയാ നമ്മളെ കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെയൊക്കെ നല്ല കിട്ടണമെങ്കിൽ കുറച്ചൊക്കെ കഷ്ടപ്പെടണം. സോ ഹാർഡ് വർക്ക്, അതിനായിട്ട് വർക്ക് ചെയ്യാ, മാക്സിമം അങ്ങ് വർക്ക് ചെയ്യാ, അതിനായിട്ട് എന്താ പറയാ, അത് ചെയ്യുക, അത്രേ ഉള്ളൂ. Hard work, hard work, hard work, അത് തന്നെയാണ് അതിന്. അത് ഞാൻ പറഞ്ഞല്ലോ മാം, ബാക്കിയുള്ള എക്സാംസ് പോലെ ഒരു കൊല്ലമൊന്നും വർക്ക് ചെയ്യണ്ട. സാധാരണ ടെക്നിക്കൽ മറ്റേ PSCക്ക് GK തുടങ്ങണം, മാത്സ് തുടങ്ങണം, സയൻസ്
അതെ, എന്ത് ബുദ്ധിമുട്ടാ പഠിക്കാൻ അതൊക്കെ.
തുടങ്ങണം ആദ്യം മതി, ഇന്ത്യൻ ചരിത്രം, കേരള ചരിത്രം എന്നൊക്കെ.
അതെ,
ഇത് അതൊന്നും ക്വാളിഫിക്കേഷൻ ഇല്ലവർക്ക് മാത്രമല്ലേ എഴുതാൻ പറ്റൂ. സോ നമ്മ അതിന്റെ അങ്ങനെ ഇല്ലതിൽ കുറച്ചൊന്ന് ബിൽഡപ്പ് ചെയ്യും, അത്രയും വേണ്ടു.
എഴുതാൻ പറ്റുള്ളൂ.
That's it. വേറെ അറിയില്ല മാം.
RAMYAയുടെ ഇന്റർവ്യൂ വളരെയധികം മോട്ടിവേഷൻ ആയിട്ട് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ മോട്ടിവേഷൻ അത് ഒത്തിരിയായി. അതായത് ആ ഫുള്ള് ഒരു ടീച്ചർ പറയുമ്പോഴത്തേക്കും അതിലൊത്തിരി വ്യത്യാസമല്ല. ഒരു സ്റ്റുഡന്റ് പറയുന്നതും ഒരു ടീച്ചറിന് എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ ഒത്തിരി RAMYA ഈ ഒരു കാലത്തിൽ എത്രയോ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ? ആ പിള്ളേർക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആയിരിക്കും, ആ മിസ് കിട്ടിയല്ലോ, ഇനി ഞങ്ങൾക്കും പഠിച്ചാൽ കിട്ടും, മിസ് പഠിപ്പിച്ചതാണ്. അപ്പൊ RAMYA ഒത്തിരി ഒത്തിരി thanks നന്നായി പഠിച്ചതിന്.
ടൈം ഒക്കെ ഉണ്ടെങ്കിൽ ഇത്രയും കാലത്തെ എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ മാം, വേണ്ടായിരുന്നു. എനിക്കൊരു കമ്പാനിയന്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ ഇരുന്ന് ഇപ്പൊ കുറെ കൊല്ലത്തിന്റെ ഇപ്പൊ ഒരു 1 ഇയർ ഒക്കെ എനിക്ക്, അല്ലെങ്കിൽ ഒരു മോർ ദാൻ 6 months എനിക്ക് കണ്ടിന്യൂസ് ടൈം കിട്ടുമായിരുന്നെങ്കിൽ മേ ബി എനിക്ക് മതിയായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്താ പറയാ, ഇങ്ങനെ ടൈം ഇല്ലാത്തവർക്കും എന്താ പറയാ, അന്നേരാണ് ഈ SCIPRO പോലത്തെ അവരുടെ സഹായം ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡ് വരുന്നത് അവിടെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ പറയാം ഇത്രയും പഠിച്ചല്ലേ നിനക്ക് സ്വന്തം പഠിച്ചാലും കിട്ടട്ടില്ലേന്ന്. എനിക്ക് ടൈം പെർമിറ്റഡ് ആയിരുന്നു. കാരണം എനിക്കിപ്പം പഴയ നോട്ട്സ് ഡീറ്റെയിൽ ഒന്നും പഠിക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ക്രിസ്പ് ഒരു ഡൗട്ട് വരാത്ത തരത്തിലുള്ള ഒരു ക്ലാസ് നോട്ടും. പിന്നെയും സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ അതെനിക്ക് റെഫർ ചെയ്യാനുള്ള നേരമില്ല മാം, സത്യം പറഞ്ഞാൽ. അപ്പൊ എനിക്ക് കിട്ടുന്ന ക്ലാസ് ഭയങ്കര ഇതായിരിക്കണം, കറക്റ്റ് ആയിരിക്കണം, തെറ്റില്ലാത്തതായിരിക്കണം. അല്ല ഇവിടെ തന്നെ തെറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ പഠിച്ചതിൽ നിന്ന് ടോട്ടലി വ്യത്യാസമാണെങ്കിൽ ഞാൻ വീണ്ടും confuse, have to refer more.
അതെ
അന്നേരം എന്റെ മൊത്തം പഠിത്തത്തിന്റെ ഇത് പോവുക. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് എനിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയത് സൈപ്രോനായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ അത്രമാത്രം ഗ്രേറ്റ്ഫുൾ എന്ന് പറഞ്ഞത് മാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരുടെ വരാവുന്ന സംശയം, ഇയാൾ ഇത്രയും എന്താ പറയുക ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇല്ലാക്ക് ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, സ്വന്തം പഠിച്ചാ പോരെ. പക്ഷെ എന്റെ അവസ്ഥക്ക് എന്റെ കൂടെ നിന്ന SCIPRO ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മാമിനോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞും ചെയ്തു അത്.
അതെ, ശരിയാ.
സോ
RAMYA, അതുപോലെ ചില കുട്ടികൾ ഇപ്പൊ ഒരു പോസ്റ്റ് ഉള്ളെന്നും പറഞ്ഞ് അപ്ലൈ ചെയ്യില്ലല്ലോ അല്ലേ?
I have the answer.
Answer for that. കാരണം ഞാൻ ചോദിച്ച ചോദ്യമാണ് പലരോട്, അവരോടും എനിക്ക് എന്നോട് പലരും എന്നോട് പറഞ്ഞ ഉത്തരം ഞാൻ തിരിച്ചു, you need only one rank. ഒരാൾക്ക് ആ ഒറ്റ റാങ്കേ വേണ്ടു. അതിന്റെ മുമ്പിലോ ഈ പോസ്റ്റ് 8000-ത്തോളം പേര് എഴുതിയതാണ് മാം ഈ എക്സാം.
അതെ അതെ
അപ്പൊ ഞാൻ നിനക്ക് ഈ 11 പോസ്റ്റിലൊന്നും പോയി ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, നിനക്ക് 11 റാങ്കും ആരും തരാൻ പോകുന്നില്ല. You will be award rank.
അതെ
ആ ജോലി കിട്ടാൻ പാകത്തിൽ ആ റാങ്ക് അങ്ങ് നേടാം. അല്ല അല്ല, അതിനു വേണ്ടി അതിന് മുമ്പിൽ എത്ര പേരുണ്ട്, പുറകിൽ എത്ര പേരുണ്ട്, എത്ര പോസ്റ്റ് ഉണ്ട് എന്നൊന്നല്ല. ഒറ്റ പോസ്റ്റ് ആണെങ്കിൽ കൂടി നമ്മ മാത്രം അല്ലെങ്കിൽ നമ്മ ഇത് പക്ഷെ അവിടെ ശ്രദ്ധിക്കണ്ടേ, നമ്മുടെ കൂടെ എന്താ പറയാ പഠിക്കുന്നവര് ചെറിയ ആൾക്കാരൊന്നല്ല.
അതെ
ഈ പറഞ്ഞ എല്ലാ ഉണ്ടാവും, മൊത്തം സമയം ഇതിന് സ്പെൻഡ് ചെയ്യുന്നവരുണ്ടാവും, വർക്കിംഗ് ഇത് ചെയ്യുന്ന കുറെ ടൈപ്പ്.
ആ
സോ നമ്മുടെ ഹാർഡ് വർക്ക് ഒരിക്കലും കുറയാൻ പാടില്ല. എനക്ക് വേണ്ട ആ റാങ്ക് ഞാൻ നേടിയെടുക്കാം. അതിന് 11 ആണോ 10 ആണോ 4 ആണോ, I need only one rank. ആ റാങ്ക് അങ്ങ് നേടാം. That should give us a job. ആ ജോബ് തരാൻ പാകത്തിലുള്ള റാങ്ക് അങ്ങ് നേടിയേക്കാം. സോ അതിന് 11 അതിന് റാങ്ക്, കാരണം ഇതേ ചോദ്യം ഞാൻ എന്നോട് ചോദിച്ചതാ, എന്തിനാ ഈ 11 ഞാൻ എത്തി എവിടെ എത്താൻ എനിക്ക് പറ്റത്തില്ല എന്ന്.
ആ
അപ്പോഴാണ് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചു, you can, you will. എന്റെ ബുക്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ma'am, I will do it, I can, I will do it എത്രയോ പ്രാവശ്യം എഴുതി വെച്ചിട്ടുണ്ട് ഈ എഴുതുന്ന ഈ പഠിക്കുന്നതിനിടക്ക് പുറകിലെ പേജിലൊക്കെ. അപ്പൊ അതൊക്കെ അത്രേ എനക്കും അവരോട് പറയാനുണ്ട്. സോ പോസ്റ്റിന്റെ കുറവല്ല, നമുക്ക് നേടാനില്ല മീൻസ് എത്ര ആയിക്കോട്ടെ. ചിലപ്പോ ഈ എക്സാം ഞാൻ പറഞ്ഞില്ല, എനിക്ക് മാത്രമാണ് ഇതൊരു do or die, ബാക്കിയുള്ളവർക്ക് ചിലപ്പോ ആയിരിക്കില്ലല്ലോ. ഈ എക്സാമിൽ ഇപ്പൊ ഒരു പുറകിലാണെങ്കിലും ആ ഒരു കോൺഫിഡൻസ് അടുത്ത എക്സാമിന് ചിലപ്പോ നിങ്ങളെ ഫർദർ എന്താ പറയാ മുമ്പോട്ട് എത്തിക്കുമായിരിക്കും.
ഉം
ഇതല്ല ഇപ്പൊ JSA എന്റേതായിരുന്നില്ല, അതുകൊണ്ടായിരുന്നല്ലോ ഞാൻ JSA ഇതായിരുന്നു.
ഉം അതെ, രമ്യയുടേത്.
നിങ്ങൾക്ക് ഒരു കൊല്ലം ശേഷം വന്നിരുന്നെങ്കിൽ എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരും, അത് തിരിച്ചറിയാ, അത് കൈയെടുക്കാം. So you are the winner.
രമ്യക്ക് ഇനി ജീവിതത്തിലെ ഉടനീളം സന്തോഷങ്ങൾ മാത്രമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you ma'am, thank you.
കണ്ടില്ലേ, ഇതാണ് സൈപ്രോയെ കേരളത്തിലെ നമ്പർ 1 ആക്കുന്നത്. Thank you.